എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അപ്സരയും Ansiba യും ഔട്ടായി എന്ന് പറയുന്നുണ്ട്. അത് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാ യൂട്യൂബേഴ്സും പറയുന്നുണ്ട്, എല്ലാവരും മാരാർ ഉൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ട് വോട്ട് സത്യമാണ്, വോട്ട് സത്യമാണ്. പക്ഷേ സത്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിച്ച വോട്ട് ചെയ്യുന്നത് സത്യം നമ്മൾ ചെയ്യുന്ന അനുസരിച്ചാണോ ഇവർ മത്സരാർത്ഥികളെ ഔട്ടാക്കുന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു സംശയം വരുന്ന പോലെ എനിക്ക് മാത്രം തോന്നി കേട്ടോ. എൻ്റെ തോന്നല ഞാൻ പറഞ്ഞത്. കാരണം ഈ ശ്രീതുവിനെയൊക്കെ അവിടെ പിടിച്ചു നിർത്തുമോ ഇവിടുത്തെ ആൾക്കാർ? എനിക്ക് തോന്നില്ല. എന്താണ് വന്നപ്പോൾ തൊട്ട് ശ്രീതു അവിടെ ചെയ്തിരിക്കുന്നത്? കുറേ ക്യൂട്ട്നെസ് വാരി വിതറി നിൽക്കും. അതാണോ ഒരു ബി ബി മെറ്റീരിയൽ ആവാൻ വേണ്ട യോഗ്യത? ബി ബിയിൽ ആ കുട്ടി എന്താണ് ചെയ്യുക? ശരിക്കും പ്രതികരിക്കേണ്ടിടത്തൊന്നും ആ കുട്ടി പ്രതികരിക്കാറില്ല. ഗെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കും. പക്ഷെ എന്നാലും ഓ അങ്ങനെയൊന്നും നിൽക്കേണ്ട, ആ ഗെയിം ഷോയിൽ നിൽക്കാനുള്ള ഒരു ഇതായിട്ട് തുടക്കം തൊട്ട് തോന്നിയിട്ടില്ല, തുടക്കം തൊട്ട്. പിന്നെ Ansiba ഇപ്പൊ ഈ ആഴ്ച ഔട്ടായി. ഈ Ansiba തുടക്കത്തിൽ ആദ്യത്തെ ആ സുരേഷ് ഔട്ടായ സമയത്ത് Ansiba ഔട്ടാക്കിയിരുന്ന ന്യായം എന്ന് പറയാം. കാരണം അന്ന് കട്ടിലേന്ന് പുള്ളിക്കാരത്തി ഇറങ്ങാറില്ല, അവിടെ ഇരുന്ന് ചെസ് കരുക്കൾ നീക്കുന്ന പോലെ നീക്കുക മാത്രമേ ചെയ്യുള്ളൂ, ഒരു ആക്ടിവിറ്റിയും ചെയ്യത്തില്ല, അങ്ങനെ പല കാര്യങ്ങളാണ്. പക്ഷെ ഈ ഇന്ന് Ansiba ഔട്ടാക്കിയ ഈ സാഹചര്യത്തിൽ Ansiba ശരിക്കും ഗെയിം കളിച്ചു തുടങ്ങി, ഒന്ന് പുറത്തേക്ക് വന്നു തുടങ്ങി, വാ തുറന്നു തുടങ്ങി, ഗെയിമൊക്കെ കളിച്ചു തുടങ്ങി, എല്ലാത്തിനും പ്രതികരിക്കാൻ തുടങ്ങി, അഭിപ്രായങ്ങൾ വെട്ടി തുറന്ന് പറയേണ്ട സ്ഥലത്ത് പറയുന്നുണ്ട്. ഇനി Lalettan വരുന്ന എപ്പിസോഡിലാണേലും സംസാരിക്കുന്ന, ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ആ തൂവാനന്ത് സിനിമയെ പറ്റിയൊക്കെ സംസാരിച്ചത് ശരിക്കും സംസാരിക്കാൻ നല്ലപോലെ അറിയാം. അതേപോലെ Ansiba ശ്രദ്ധിച്ചാൽ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പുള്ളിക്കാരത്തി പോയെന്ന് പണ്ട് പറയാം. അന്ന് ആ ന്യൂസ് കേട്ടപ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട് ഇത്ര ചെറിയ കുട്ടി എന്ത് തേങ്ങ ചെയ്യാനാ എന്നുള്ള രീതിയിൽ ആ പടം വേണ്ടെന്ന് വെച്ചു. പക്ഷേ പിന്നീട് ഞാൻ Ansiba ബി ബി ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ Ansiba യ്ക്ക് ഡയറക്ഷൻ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അത് ഓരോ കാര്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ദിലീപേട്ടൻ വന്നപ്പം ജിൻഡോയെ രാധികയെ കുറിച്ചൊക്കെ പറഞ്ഞ് വിശദീകരിച്ച് കൊടുത്ത് പഠിപ്പിച്ച് പ്രാക്ടീസ് കൊടുക്കുന്ന സീനൊക്കെ ലൈവിൽ കണ്ടപ്പം മനസ്സിലായി പുള്ളിക്കാരത്തിക്ക് കുറച്ചധികം വിവരങ്ങൾ ഉണ്ട്. അതോടൊപ്പം അത് അവതരിപ്പിക്കാനുള്ള ഒരു കഴിവും എല്ലാം ഉള്ളതാണ്. ഇപ്പോഴാണ് Ansiba ശരിക്കും വന്നത്. നോറയ്ക്കെതിരായിട്ടും യാസ്മീനെതിരായിട്ടും എല്ലാം പറഞ്ഞു തുടങ്ങി. ആ സമയമായപ്പോൾ Ansiba അങ്ങ് ഔട്ടാക്കി. ഔട്ടാക്കുവാണ്. ഇന്ന് Ansiba ഔട്ടാന്നാ പറയുന്നത്. അപ്സര നേരത്തെ ഔട്ടാക്കി. ഈ അപ്സരയുടെ കാര്യം ആലോചിക്കുകയാണെങ്കിൽ വൈൽഡ് കാർഡ് വരുന്നിടം വരെ ആ സ്റ്റേജിൽ നിന്ന് Lalettan ന്റെ മുന്നിൽ വെച്ച് വൈൽഡ് കാർഡ് ഏറ്റവും നല്ല ആയിട്ട് ഗെയിം കളിക്കുന്ന ആരാന്നുള്ള ചോദ്യത്തിന് എല്ലാവരും തന്നെ മാലയിട്ടത് അപ്സരയാണ്. നമ്മളെല്ലാം കണ്ടാണല്ലോ. അതിന് ശേഷം അപ്സരയുടെ ഗെയിം ഡൗൺ ആയെന്നുള്ള ഭാഗം ഞാൻ സമ്മതിക്കുന്നു. കുറെ എല്ലാം ഡൗൺ ആയി പോയിട്ടുണ്ട്. പുള്ളിക്കാരത്തി എന്തോ മാനസികമൊക്കെ അവിടുത്തെ പ്രഷർ പുള്ളിക്കാരത്തി ഒന്ന് ഒലച്ചിട്ടുണ്ട്, അതാണ്. എന്നാലും ഗെയിമിലൊക്കെ നന്നായിട്ടൊന്നും അതുപോലെ എന്തെങ്കിലും സംസാരിക്കാൻ കൊടുക്കുമ്പോൾ ആരുടെ മുഖം നോക്കാതെ ആരെ കുറിച്ചും നല്ലപോലെ നോറയുടെയൊക്കെ ഉള്ളിയിരിക്കുന്ന കാര്യം അതേപടി തുറന്നു പറഞ്ഞിട്ടുള്ള അപ്സരയാണ്. ആ ലൈവിലൊക്കെ ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട്, നോറയൊക്കെ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അപ്സര മോശമായ ഒരു ഇതാന്ന് പറയില്ല. ഈ ഈ ഷോയുടെ തുടക്കം തൊട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ രതീഷ് രതീഷ് നല്ലപോലെ കളിക്കുന്ന ഒരാളായിരുന്നു. അയാൾ ഈ ടോപ്പ് ഫൈവ് വരേണ്ട ആളാണ്. അയാളെ തുടക്കത്തിലെടുത്തങ്ങ് കളഞ്ഞു, അവിടെ കിടന്ന് ഷൈൻ ചെയ്യണ്ട എന്നുള്ള രീതിയിൽ അന്ന് ആര് തന്നെ കളഞ്ഞു. രണ്ടാമതൊരു എൻട്രി കൊടുത്തിട്ടും അയാൾ ഓവറാകുന്നു ഇവരുടെ പിടിയിൽ നിൽക്കുന്നില്ല അവർ. മറ്റുള്ള ഇവർ പറയുന്ന കേട്ട്, ബി ബി പറയുന്ന കേട്ട് ചുമ്മാ പഴം പോലെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്ക് അങ്ങനെയൊക്കെ ഇപ്പൊ കണ്ടാ തോന്നുന്നു. വെറുതെ പഴം പോലെ ഇവർ പറയുന്ന കേൾക്കുന്ന കുറേ ആൾക്കാരെ ഒന്നും ചെയ്യാതെ, ഇപ്പൊ സായി ഉൾപ്പെടെ, സായിയൊക്കെ എന്ത് ഗെയിം അവിടെ കളിക്കുന്നത്? ഇന്നലെയൊക്കെ അപ്സരയ്ക്ക് പകരം സായി ഔട്ടായിക്കൂടെ? സായി എന്താ അവിടെ മല മറിക്കുന്നുണ്ടോ എന്തെങ്കിലും? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സായി എന്തെങ്കിലും മല മറിക്കുന്നതായിട്ട്? ഇന്നലെയൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ചേച്ചിക്ക് സായിയുടെ ഗെയിമിനെ പറ്റി എന്താ അഭിപ്രായം? എനിക്ക് ഒരു അഭിപ്രായവും ഇല്ല, ഒരു ഗെയിമും കളിക്കുന്നില്ല, ഒന്നുമില്ല. സായി അവിടെ ആകെ പോയത് സായിയുടെ ഇമേജ് ഉയർത്താൻ വേണ്ടി എന്ന് അഭിഷേക് വന്നപ്പോൾ അഭിഷേക് ജയദേവ് പുറത്തു വന്ന് പറഞ്ഞ് നെഗറ്റീവായിരുന്നു എൻ്റെ ഇമേജ്, അത് പോസിറ്റീവ് ആക്കാൻ നിൽക്കുന്നത്. ആ ഒരു വിചാരത്തിൽ വെറും പഴം പോലെ നിൽക്കുന്നില്ല, വാഴ പോലെ നിൽക്കുന്നതാണ് സായി, ഒന്നും ചെയ്തില്ല. അപ്സര അങ്ങനെയാണ്. അപ്പോൾ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെയൊക്കെ പുറത്താക്കുന്നു പറയുന്നത് ഇപ്പം വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം ശരിക്കും ശ്രീതു ശ്രീതുവിന്റെ കാര്യം ആദ്യം പറഞ്ഞാൽ തന്നെ ശ്രീതുവിന്റെ കാര്യം എടുത്ത ശ്രീതുവിന് തമിഴ്നാട്ടിൽ നിന്ന് വോട്ടിങ്ങനെ വന്ന് മറിയുന്നോണ്ടാ ശ്രീതു അവിടെ നിൽക്കുന്നു പറയുന്നത്. പക്ഷെ എനിക്കതിലൊന്നും ഒരിതില്ല. ഈ ശ്രീതുവിന്റെ അമ്മയൊക്കെ വളരെ കണ്ണിങ് ആയ ലേഡി, അവരെയൊക്കെ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് അങ്ങനെ തോന്നി. അവരൊക്കെ ഇതിൻ്റെ അകത്ത് സ്വാധീനങ്ങളാണ്. Bigg Boss ഇനുള്ളിലെ Asianet ഇലെ വലിയ വലിയ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരെയൊക്കെ വർഷങ്ങളായിട്ട് പരിചയമുള്ളവരും സ്വാധീനം. ഇപ്പം അർജുനെ എടുത്ത ആ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് വന്നത് ഞാൻ ഓർക്കാം. അർജുൻ്റെ ഒരു പെങ്ങളുകുട്ടി ഒരു എട്ട് പത്ത് വർഷം മുന്നേ Asianet ഇലെ ഒരു സീരിയലിലെ ഒരു പോലീസ് ഇൻസ്പെക്ടറായിട്ട് തിളങ്ങിയ ഒരു കഥാപാത്രമായിരുന്നു. ആ കൂടെ അപ്സര ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ കുട്ടിയൊക്കെ Asianet വളരെ കാലമായിട്ട് നല്ല ഹോൾഡുള്ള കുട്ടിയാണ്. അങ്ങനെയാണ് ഈ അർജുൻ ഈ ബി ബി വരുന്നത്. ആ ഒരു പോക്ക് നമ്മൾ ഓർക്കണം, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ആ അതുകൊണ്ട് തന്നെ അർജുനൊക്കെ ഇങ്ങനെ നിന്ന് നിന്ന് പോകുന്നത്. അർജുനൊക്കെ ഈ പറയുന്ന പോലെ ഒരു കോംബോ കാണിച്ചെന്നാൽ അത് കോംബോ ഉണ്ടോ? അർജുൻ എന്ത് മല മറിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല അർജുനൊന്നും ഒരു ബി ബിയിൽ എന്താ ചെയ്യുക. കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ച മുന്നേ പോലുള്ള അർജുനെ നോക്കിയാൽ വാ തുറന്നിട്ടില്ല അർജുൻ. ഇപ്പോഴും അതെ, എന്ത് ചെയ്യുന്ന, എന്ത് ഗെയിം കളിക്കുന്ന. ഈ അപ്സരെ Ansiba യെ നോക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ രതീഷ്, അല്ലെ സെബിൻ. സെബിനൊക്കെ നിന്നിരുന്ന title winner ആകുമെന്നുള്ള ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയ്ക്ക് ഓരോ മത്സരാർത്ഥിയെ അടിച്ചൊതുക്കിയേനെ. പക്ഷെ ആ പുള്ളിയെ അവിടുന്ന് ഭ്രാന്തനാക്കി പുറത്താക്കി വിട്ടു. രതീഷിനെ വേറെ രീതിക്ക് വിട്ടു. പിന്നെ സുരേഷിനെയൊക്കെ ഔട്ടാക്കി. അത് കാര്യമാണെന്ന് നോക്കാം. സുരേഷ് വാ തുറന്നിട്ടുമില്ല, ഗെയിം കളിച്ചിട്ടില്ല, പുള്ളിക്ക് അവിടെ നിൽക്കാനും താല്പര്യം, അതിനായെന്ന് പറയാം. പിന്നെ പോകെ പോകെ ഇങ്ങോട്ട് പോന്നിട്ട് ഇവർ വ്യക്തി ബന്ധങ്ങൾ വെച്ചാണ് ഇവരവിടെ മത്സരാർത്ഥികളെ നിർത്തുന്നത്. ഋഷിയാണേലും ഋഷിയൊക്കെ ആദ്യകാലത്ത് എന്ത് ചെയ്തെന്നാ പറയുന്നത്, ഇങ്ങോട്ട് മുന്നോട്ട് പോരാനുള്ള ഒരു ഗെയിം അവിടെ കളിച്ചിട്ടില്ല. അത് പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ നോക്കിയാൽ ഈ ഔട്ടായവരെ റെസ്മിൻ റെസ്മിൻ കൂട്ടുകൂടി ഇവരെ നോറയായിട്ട് കൂട്ടുകൂടിയാലും ജാസ്മിനായിട്ട് കൂട്ടുകൂടിയാലും അതാണ് ഔട്ടായെന്ന് നമ്മൾ പറയുമ്പോഴും ഈ പറയുന്ന ഇവരെ എല്ലാവരെയും കാട്ടി ഈ അർജുനെയും ശ്രീതുവിനെയും ഋഷിയെല്ലാം കാട്ട് റെസ്മിൻ ഗെയിം അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷകർക്ക് റെസ്മിനോട് വെറുപ്പായിപ്പോയി, അതൊരു സത്യം. അതുകൊണ്ട് ചിലപ്പോൾ റെസ്മിനെ ഔട്ടാക്കിയതാവാം. പക്ഷെ ഇപ്പം നിൽക്കുന്നവരിൽ ആരാണ് ഈ അപ്സരയും Ansiba യും കാട്ടും മേന്മയായിട്ട് നിൽക്കുന്നത്?
ഋഷിയാണോ, ശ്രീതു ആണോ, അർജുനാണോ, ആരാണ് ഇതിൽ കൂടുതൽ നന്നായിട്ട് നിൽക്കുന്നത്? ജാസ്മിൻ എത്ര നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞാൽ ജാസ്മിൻ അത്യാവശ്യം ഗെയിം കളിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാം. തുടക്കം തൊട്ടേ ഒന്ന് ഡൗൺ ആയാലും പിന്നെയും ടോപ്പിലോട്ടൊക്കെ വന്ന് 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 പുള്ളിക്കാരത്തി ഒരു മീഡിയത്തിലൊക്കെ നിന്ന് പോകുന്നുണ്ട്. ആ ടൈറ്റിൽ വിന്നർ ആകാനുള്ള യോഗ്യതയൊന്നും എത്തിയിട്ടില്ല. പിന്നെ അഭിഷേക് അഭിഷേകൊക്കെ കഴിഞ്ഞ ദിവസം ഒന്ന് വാദം വന്നു. അതിന് മുന്നേ അഭിഷേക് യെല്ലോ കാർഡും ഒക്കെ കൊടുത്തു വെച്ചിട്ടുള്ളതുകൊണ്ട് അഭിഷേക് തീരെ വാദം ഉറക്കത്തില്ല, ഒരു കാര്യത്തിനും പ്രതികരിക്കത്തില്ല. അത് നമ്മളും കണ്ടാണ്. നമുക്ക് അഭിഷേകിനെ ഇഷ്ടമാണ്. എന്നാലും ഈ ബി ബി മെറ്റീരിയൽ ആകാൻ ഈ ഗെയിം ഷോയിൽ എന്താ ഇടുന്നെന്നാണ് നമ്മൾ നോക്കണ്ടേ. നന്ദന ഒന്നാം സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എത്ര നല്ല കുട്ടിയാണേലും നീ എത്ര ജെന്യുവനായിട്ട് ഇവിടെ നിൽക്കുന്നെങ്കിലും ഇവിടെ ആവശ്യം അതല്ല, ഇവിടെ എന്ത് ചെയ്യുന്നു എന്നാണ് നോക്കണ്ടേ. അതാണ് ഒരു പോയിന്റ്. ഈ ബി ബി എന്ന് പറഞ്ഞ ഷോയ്ക്കുള്ളിൽ, ഈ Bigg Boss ഇന്റെ ഷോയ്ക്കുള്ളിൽ ആ ഷോയ്ക്ക് ആവശ്യമുള്ളത് എന്തിടുന്നു, ശ്രീതു എന്തിടുന്നു, ശ്രീതു അവിടെ എന്ത് തേങ്ങ ചെയ്തിട്ടാണ് നിൽക്കുന്നത്? ഒന്നുമില്ല, ഒന്നും കളിക്കുന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് വോട്ടിങ്ങനെ ഒഴുകി വന്നിട്ടാ നിന്ന് പറയുന്നതിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അങ്ങനെ വോട്ടൊഴിയും തമിഴ്നാട്ടിലുള്ളവർ മൊത്തം Malayalam Bigg Boss കണ്ടുകൊണ്ടിരിക്കുകയാണോ വോട്ട് ചെയ്യാൻ? അത് എത്രമാത്രം പ്രാവർത്തിയാകും? കുറച്ച് പേരോടൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കാന്നല്ലാതെ അത് എത്രമാത്രം ഇതൊക്കെ മുഴുവൻ ഒരു ആ ഒരു ഇതിലുള്ള സ്വാധീനത്തിൻ്റെ ഇതിലാണ്. ഇപ്പം ഇത് പോകെ പോകെ മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നത് കളിക്കുന്നവരായിട്ടുള്ള മത്സരാർത്ഥികളെ പുറത്താക്കിയതിന് ശേഷം ഇവർക്ക് ഏറ്റവും അടുപ്പമുള്ള ഏത് മത്സരാർത്ഥിയാണോ ആ മത്സരാർത്ഥിയെ കൊണ്ട് ജയിപ്പിക്കാൻ വേണ്ടി വെട്ടി നിരത്തുക എന്ന് പറയല്ലേ, കളിക്കുന്നവരെ വെട്ടി നിരത്തി വെട്ടി നിരത്തിയാണ് ഇവർ ആദ്യം തൊട്ട് പോന്നിരിക്കുന്നത്. ഈ രതീഷിൽ നിന്ന് തുടങ്ങി തുടങ്ങി രതീഷിനെ അവിടെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ലെന്ന് രതീഷിന്റെ ആ ഒരു ഗെയിം കാണുമ്പോൾ അറിയാം. ആ ചൊറിച്ചിൽ ഗെയിം കണ്ട് കണ്ട് മുന്നോട്ട് പോകും. പുള്ളി പ്ലാൻ മാറ്റി പ്ലാൻ മാറ്റിയൊക്കെ പിടിച്ച് പുള്ളി മുന്നോട്ട് പോകും. രതീഷിനെ അവിടെ വെക്കാൻ പറ്റത്തേ ഇല്ലെന്ന് മനസ്സിലായി അപ്പം തന്നെ. അതുപോലെ സിബിൻ, സിബിനെ ഒന്നും അവിടെ നിർത്താൻ പറ്റില്ല. സിബിനൊക്കെ നിന്നാൽ ഇവരുടെ ഇവരുടെ ഉള്ളിലെ ഒരു ടൈറ്റിൽ വിന്നർ ആക്കാൻ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി തീരെ കളിക്കുകയില്ലാത്ത വ്യക്തിയാണ്. ആ വ്യക്തിയെ ജയിപ്പിക്കാൻ ഇവർക്ക് പറ്റിയല്ല. അപ്പം മുന്നിലോട്ട് കയറി വരുന്നവരെയൊക്കെ വെട്ടി നിരത്തേണ്ട ഒരു ആവശ്യമുണ്ട്. ഇപ്പം എനിക്ക് അപ്സരയുടെയും Ansiba യുടെയും എവിഷൻ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇവർക്കിഷ്ടമുള്ള ഒരു മത്സരാർത്ഥി, അതാരെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ കണ്ടുപിടിക്കുക. ആ ഒരു മത്സരാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നാടകമാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം ആ വ്യക്തിയാണ് ജയിക്കുന്നതെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഷോയിലുള്ള ജനങ്ങളുടെ ഒരു വിശ്വാസമാണ് പോകുന്നത്. കാരണം ഇത് ജനങ്ങളെ ഉൾപ്പെടുത്തുന്നതാണെന്ന് പറഞ്ഞ് നമ്മളെ പറയുന്നത്, ജനങ്ങളെ ഉൾപ്പെടുത്തി നമ്മളുടെ വോട്ട് കൊടുത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്നവരെ ടൈറ്റിൽ വിന്നർ ആക്കുന്നു, നമ്മൾ തിരഞ്ഞെടുക്കുന്നവരെ ടോപ്പ് ഫൈവിൽ എത്തിക്കുന്നു. ഇതൊന്നും അത്രയൊരു ന്യായമായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തവരെ തന്നെയാണോ ഇവർ ടോപ്പ് ഫൈവിൽ എത്തിക്കുന്നതെന്ന് ഒരു വിശ്വാസം ഈ ഒരു പ്രാവശ്യം സീസൺ സിക്സിൻ്റെ ഒരു പോക്ക് കണ്ടിട്ട് തോന്നില്ല, ഒരിക്കലും തോന്നില്ല. അത് നമ്മൾ നമുക്ക് വലിയ പ്രേക്ഷകർക്ക് ഇതിൻ്റെ അകത്ത് വലിയ സ്വാധീനമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കണ്ടിട്ട് മൊത്തത്തിൽ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അത് അവർക്ക് ഇഷ്ടമുള്ളവരെ ആ ഇഷ്ടമുള്ളവരെ വിജയിപ്പിക്കുക എന്നുള്ള രീതിക്കാണ് അവർ പോകുന്നത്. അപ്പം എന്താണേലും അപ്സര Ansiba ഔട്ടായത് ഒരിക്കലും ഒരു ന്യായമായ കാര്യമേ അല്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ.